സമുദായത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഇടുക്കിയിലേക്ക് കുടിയേറിയ കർഷകരാണെന്നും സ്നേഹത്തോടൊപ്പം സമൂഹത്തിലെ എല്ലാവരെയും സഹായിക്കുന്ന ഇത്തരത്തിലെ മനോഭാവം ഉണ്ടാകണമെന്നും എസ് എൻ ഡി പി യോഗം general secretary വെള്ളാപ്പള്ളി നടേശൻ. S N D P Malanad union സുവർണ ജൂബിലി ആഘോഷത്തിന്റെ സമാപനവും ജൂബിലി സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിപാടിയോടനുബന്ധിച്ച് ഗുരുദേവ കീർത്തി സ്തംഭത്തിന് ലഭിച്ച ഡോക്ടർ അബ്ദുൽ കലാം വേൾഡ് റെക്കോർഡ് പ്രഖ്യാപനവും നടന്നു. എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ സമാപനവും ജൂബിലി സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനവുമാണ് യൂണിയൻ ആസ്ഥാനമായ കട്ടപ്പനയിൽ വെച്ച് സംഘടിപ്പിച്ചത്. സമ്മേളനത്തിൽ വെച്ച് ഗുരുദേവ കീർത്തി സ്തംഭത്തിന് ലഭിച്ച doctor Abdul Kalam world record award പ്രഖ്യാപനം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിർവഹിച്ചു. സുവർണ ജൂബിലി ആഘോഷവേളയിൽ നിർമ്മാണം ആരംഭിച്ച മൂന്ന് നിലകളിൽ പതിനാല് വീടുകളും ഷോപ്പിംഗ് കോംപ്ലക്സും ഉൾപ്പെട്ട ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനവും നടന്നു. കേരളത്തിലെ വിവിധ ജില്ലകളിലെ ആളുകളെ കാണണമെങ്കിൽ കുടിയേറ്റ ഗ്രാമമായ ഇടുക്കിയിലേക്ക് വന്നാൽ മതി. സമുദായത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഇടുക്കിയിലേക്ക് കുടിയേറിയ കർഷകരാണ്. സ്നേഹത്തോടൊപ്പം സമൂഹത്തിലെ എല്ലാവരെയും സഹായിക്കുന്ന മനോഭാവവും ഉണ്ടാകണം. അത് ഇടുക്കിയിലെ S N D P union തെളിയിക്കുന്നു. ആധ്യാത്മികതയെ അടിത്തറയാക്കിക്കൊണ്ട് ഭൗതിക വളർച്ച പ്രാപിക്കണമെന്നും യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
അതുകൊണ്ട് ജനകീയ കോടതി വരാതിരിക്കാൻ ധൈര്യമില്ലാതെ കോടതിയിൽ കയറി ഇറങ്ങി നടത്തിക്കൊണ്ട് നമ്മുടെ സമരം തകർക്കാനും തളർത്താനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സാ യൂണിയന്റെ വല്ല തെരഞ്ഞെടുപ്പ് നടത്താൻ സാധിക്കുന്നുണ്ടോ കേരളത്തിൽ? അപ്പൊ ഇതെല്ലാം നടക്കുമ്പോൾ മാറ്റങ്ങൾ വരുമ്പോൾ സ്ഥാപിത താല്പര്യക്കാരെ അത് ഉൾക്കൊള്ളാൻ തയ്യാറാണ്. ഇതുപോലുള്ള മാറ്റങ്ങളും പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുക, അതുപോലെ എന്തെങ്കിലും സ്വയമായി വരുമാനം ഉണ്ടാകാൻ നാലഞ്ച് ലക്ഷം രൂപ വരുമാനം കിട്ടാവുന്ന രീതിയിലുള്ള കർമ്മങ്ങളൊക്കെ ഇന്നത്തെ ഗുരു മാത്രമല്ല നേതൃത്വ ടീം അവർ ചെയ്തതെങ്കിൽ അത് നന്നായിരുന്നുകൊണ്ടാണ്. നിങ്ങൾ പരസ്പരം തല്ലിയിരുന്നത് കിട്ടുമായിരുന്നു. ഈ സ്ഥലത്ത് നടത്തപ്പോൾ തന്നെ നൂറ് നൂറ്റി ഇരുപത്തി എട്ടോ മറ്റേ വീടുകൾ നിർമ്മിച്ചു കൊടുത്തു. ഇതിപ്പോ ആര് വീട് കൊടുത്തു? നിങ്ങളെന്നാലും യോഗത്തിൽ നിന്നോ യൂണിയനിൽ നിന്നോ ഒരു കല്ല് പിരിച്ചെങ്കിലും നിന്റെ പ്രവർത്തകർക്ക് ഫണ്ട് കിട്ടിയിട്ടുണ്ടോ? ഗുരു കുറെ ഗുരുധർമ്മം കഴിക്കാൻ പറയും. ഈ ഗുരുധർമ്മം കഴിക്കാൻ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ആത്മീയത മാത്രം പോരാ, ആമാശയത്തിന്റെ പ്രശ്നം കൂടെ തീർന്നുണ്ട്. ആത്മീയതയും ഭൗതികവും കൂടെ ഒന്നിച്ചു പോയാലേ നമുക്ക് ജീവിക്കാൻ സാധിക്കൂ. അല്ലാതെ ആത്മീയത മാത്രം പറഞ്ഞ് കഴിച്ചോണ്ടിരുന്നാൽ ആത്മാവില്ലാതെ പോകും. ആ ജീവിക്കണ്ടേ, വയറുവിശപ്പിന് പരിഹാരം വേണ്ടേ? അതുകൊണ്ടല്ലേ ഗുരു ആത്മീയതയും ഭൗതികതയും സംയോജിപ്പിച്ചിട്ടല്ലേ ഗുരു പോയത്. ഗുരു ശിവഗിരി മഠം ആത്മീയ കേന്ദ്രമാണെങ്കിൽ എസ് എൻ ഡി പി യോഗം ഒരു സമരസംഘടനയാണ്. അവശ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ, അവശ ലക്ഷ്യങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി എന്നും സമരം ചെയ്തിട്ടുള്ള സംഘടനയാണ്.
ആ ഗുരുവിന്റെ പ്രസിഡന്റായി ഗുരു തന്നെയായിരുന്നു. അപ്പൊ ആത്മീയ തലത്തിന്റെയും അതുപോലെ ഭൗതിക തലത്തിന്റെയും പ്രസിഡന്റായിട്ട് ഒരേ നേരം ഗുരു ഇരുന്നു എന്ന് മാത്രമല്ല, ഗുരുവിന്റെ ഭരണകാലത്തല്ലേ നിവർത്തന പക്ഷവും സംവരണ കാര്യങ്ങളും കുമാരനാശാൻ പ്രജാസഭയിൽ സമുദായത്തിന് വേണ്ടി കാര്യങ്ങൾ പറയാൻ പറഞ്ഞു കൊടുത്തതൊക്കെ ഗുരുദേവനല്ലേ. വൈക്കം സത്യാഗ്രഹത്തിൽ അന്നത്തെ കാലത്ത് പതിനായിരം രൂപയും കൊടുത്ത് ഗുരുവിനെ നേരിട്ട് വൈക്കം സത്യാഗ്രഹത്തിൽ വേദിയിൽ നിന്ന് പണം കൊടുത്തത്. അപ്പോൾ നമുക്ക് നമ്മൾ ഭൗതികതയുടെ അടിസ്ഥാന അടിത്തറയിൽ നിന്ന് കൊണ്ട് പ്രവർത്തിച്ച് നമുക്ക് വളരാൻ സാധിക്കണം. ആത്മീയത ആത്മീയതയുടെ അടിത്തറയിൽ നിന്നുകൊണ്ട് വേണം ഭൗതികമായി നമുക്ക് വളരാൻ സാധിക്കാൻ. അങ്ങനെ വളർന്നിട്ടുള്ള സമുദായങ്ങളെ വളർന്നിട്ടുള്ളൂ. അങ്ങനെ വളരാനാണ് നമുക്ക് വേണ്ടത്. മാത്രമല്ല, നിങ്ങളെല്ലാം ഒന്നായാലേ നമുക്ക് നന്നാകാൻ സാധിക്കും. ഇപ്പോൾ നന്നായിട്ടുള്ള സമുദായങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പേര് പറയേണ്ട കാര്യമില്ല, ഇവിടെ തന്നെ ഇരുന്നുണ്ട്. അവരെല്ലാം എന്ന് നന്നായി, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമുക്കെന്ത് കിട്ടി? നമുക്ക് പള്ളിക്കൂടം ഉണ്ടാകും. എൻ്റെ വാക്കുകൾ ഒരു പള്ളിക്കൂടം എടുത്ത് അവർ പള്ളി അധികാരത്തിനകത്ത് ഒന്നായി നിന്ന് അധികാരത്തിനകത്ത് നിന്നുകൊണ്ട് അവരുടെ സമുദായത്തിന് അവകാശപ്പെട്ടത് ഒപ്പിട്ടെടുക്കാനുള്ള ആളുകളെ അവർ പറഞ്ഞതിനകത്ത് ഭരണത്തിനകത്ത് വിട്ടു. അതുകൊണ്ട് ഇവിടെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആ സമുദായങ്ങൾ കൊണ്ടുപോയപ്പോൾ നമുക്ക് ആ എന്ത്
വിവിധ ശാഖകളുടെ നേതൃത്വത്തിൽ ടൗണിൽ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ഘോഷയാത്ര നടത്തി. പരിപാടിയിൽ ആയിരത്തിലേറെ ആളുകളാണ് പങ്കെടുത്തത്. മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ അധ്യക്ഷനായിരുന്നു. S N trust director board അംഗം പ്രീതി നടേശൻ, ഗുരുപ്രകാശം സ്വാമികൾ, എസ് എൻ ഡി പി യോഗം കൗൺസിലർ പച്ചയിൽ സന്ദീപ്, വനിതാ സംഘം കേന്ദ്ര committee president Krishnakumari, secretary advocate Sangeetha Viswanathan, V R Saji, Joy Vettikuzhi, V S Ratheesh, Jancy Baby, advocate P R Muraleedharan, Shaji Pullolil, Chembankulam Gopi Vaidyar, M B Sreekumar, P Rajan, Saji Parambath, P G Sukumaran, Vinod Uthaman, Vidhu A Soman തുടങ്ങിയവർ സംസാരിച്ചു.